മക്കളെ റാത്തല്ലേ ഇന്നിതാ ശരിക്കും ലീവാട്ടാ. എന്താ വെച്ചാൽ ഇന്ന് നല്ല മഴ, നല്ല ചെറിയ വാർത്തയാണ്, ഊര നല്ല വേനുണ്ട്. അപ്പോൾ ഇന്ന് പെരിയിൽ ഇലക്ട്രിക്കലിൻ്റെ പണിക്കാരുണ്ട്. ഇലക്ട്രിക്കലിൻ്റെ പണിക്കാരിങ്ങനെ അവിടെ ഇവിടെയൊക്കെ വെട്ടുണ്ട്. അതെന്താടാ ക്യാമറൻ്റെ ബോക്സാ? ആ, അതൊക്കെ ഇതിൽ തന്നെ പോവില്ല. അവിടെ ക്യാമറൻ്റെ ബോക്സ് ഇങ്ങനെ അവർ വെക്കട്ടോ, സെറ്റപ്പ് ആക്കുകയാണ്. വേറെ എന്തൊക്കെയോ പരിപാടി ഉണ്ട്. ഈ വെട്ടെന്താ ഇവിടെ ഒരു വെട്ട്? ഇവിടെ പുറത്തേക്കുള്ള ലൈനാണല്ലേ, ഗേറ്റ് മക്കളുള്ള ലൈന്. ഓക്കെ ഇൻഷാല്ല. അപ്പം ഇനി അതല്ല നമ്മളെ വിഷയം, അതല്ല കേട്ടാ. ഈ സാധനം എന്തിനാണെന്നുള്ളതാണ്. ഈ ഒരു സാധനം നമ്മൾ പല വീടുകളിലും എന്തുണ്ട്, സൺസൈഡിൻ്റെ അരുവിലായിട്ട് എന്ത് ചെയ്തിക്കണേ, മറ്റേ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് പൈപ്പ്. അപ്പോൾ അവിടെ എന്ത് ചെയ്യണമെന്ന് അറിയാം, ഇതേപോലെ ഒരു ബെൻഡ് വാങ്ങിയിട്ട് 2 ഇഞ്ചിൻ്റെതായിരിക്കും കൂടുതൽ പൈപ്പ്, അല്ലെങ്കിൽ 2ക്ക് 3ക്ക് 2.5 ആയിരിക്കും വലുതൊക്കെ ആകുമ്പോൾ. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാം, നമ്മൾ ശ്രദ്ധിക്കാത്ത വീടുകളിൽ ഒരുവിധം വീടുകളിലൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കലുണ്ട്. പക്ഷെ അവിടെ ഇതേപോലെ ഇപ്പം വെച്ചിരിക്കണതാ, ഇതേപോലെ ചുമര് നനയാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, നല്ല സെറ്റപ്പിൽ നല്ല വൃത്തിയാക്കിയിട്ട് ജസ്റ്റ് ഒരു പൈപ്പ് അത് ആർക്കും ഇട്ട് കൊടുക്കുക, അവനാനെ ഇട്ട് കൊടുത്താലും മതി, കുഴപ്പമില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ഇതേപോലെ ഇട്ട് കൊടുക്കുക. എൻ്റെ ഫ്രണ്ടിക്ക് ഒരു പൈപ്പ് വരുന്നുണ്ട് കേട്ടോ ഈ സൺസൈഡിന്, കൂടുതൽ വെള്ളം വരില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ചെറിയൊരു ജസ്റ്റ് ഒരു പൈപ്പ് ഇട്ട് കൊടുത്താൽ മതി എന്നുള്ള ലെവലിലേക്കാണ് ഫ്രണ്ടിക്ക് ഒരു പീസ് അവിടെ അടിച്ചു കിട്ടാ ഒരു പൈപ്പ് അവിടെ വന്നത്. സാധാരണ നമ്മളെ പണിക്ക് ഫ്രണ്ടിക്ക് പൈപ്പ് വരില്ല. അപ്പോൾ മെയിൻ ഇതിനൊന്നും പൈപ്പ് ഇല്ല കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഇതേപോലെ തന്നെ ഇവിടെയും എല്ലായിടത്തും ഇവിടെ സൺസൈഡിന്, കുട്ടി സൺസൈഡിന് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഈ സൈഡിൽ സൺസൈഡ് ഉണ്ട്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, രണ്ടെണ്ണം ഇവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അപ്പുറത്തും എന്തുണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഓരോന്നും ഓനിങ്ങനെ സെറ്റപ്പ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും അങ്ങനെ ചെയ്യാനുള്ള കാര്യങ്ങൾ. ഇപ്പോൾ മുന്നത്തെ സൺസൈഡ് ഉണ്ടെങ്കിൽ മുന്നത്തെ സൺസൈഡ് കൊടുക്കുമ്പോൾ പലരും, നമ്മളിപ്പോൾ ഒരാളെ കുറ്റപ്പെടുത്തില്ല കേട്ടോ, അവിടെ ഒരു ഇതുണ്ടാവും, അവിടെ ഒരു ഹോൾസ് ഉണ്ടാവും, ഇവിടെ ഒരു ഹോൾസ് ഉണ്ടാവും, പിന്നെ ബാക്കിലൊരു ഹോൾസ് ഉണ്ടാവും. ഫ്രണ്ടിലേക്ക് ഇങ്ങനെ കാണുന്ന രീതിയിലാണ് പരമാവധി ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യുക, പരമാവധി കയ്യാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാന്നറിയോ, മേലൊക്കെ എടുക്കണമെന്ന് വെച്ചിട്ടും കൂടുതൽ ഇറക്കി പറ്റില്ല കേട്ടോ. പക്ഷെ ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ കയ്യാണെങ്കിൽ എന്ത് ചെയ്യുക, എല്ലാവരും ഇതേപോലെതാ ഇപ്പോൾ ഇവിടെ ചെയ്ത് കണ്ട അതിൻ്റെ ഉള്ളിലൊരു ഹോൾസ് ഉണ്ട് കേട്ടോ. ഇതേപോലെ ഷോവാളൊക്കെ ഉണ്ടെങ്കിൽ ഷോവാളിൻ്റെ ബാക്കിൽ ഒരു ചാട്ടം കൊടുത്തിട്ട് അത് നനയില്ല, എന്നാൽ വെള്ളം അതിന്മേൽ കൂടി ഇറങ്ങുകയും ചെയ്യും. ഇതേപോലെ ചെയ്യാൻ പരമാവധി കഴിയുന്നവരൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ശ്രമിക്കട്ടെ, കഴിയുന്നവർ ശ്രമിക്കുക, അങ്ങനെ പറഞ്ഞു കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത് വളരെ നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വെള്ളം മുന്നിൽ കാണുന്ന രീതിയിൽ, പൈപ്പൊക്കെ കാണുന്ന രീതിയിലാണെങ്കിൽ വളരെ പ്രയാസമാണ്. ഇതാകുമ്പോൾ എന്താ പറയുക, നേരെ കണ്ട് അടിച്ചു കൊടുത്താൽ ഒരു പ്രയാസങ്ങളും ഇല്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ വീടിൻ്റെ പണികളിങ്ങനെ മന്ദഗതിയിലാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം ഇപ്പോൾ മൊത്തത്തിലൊരു എല്ലാവർക്കും അറിയാലോ, പണിക്കാർക്കൊക്കെ ഒരു പണി കുറവുള്ള സമയമാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പിന്നെ ബാക്ക് ഭാഗമൊക്കെ എന്ത് ചെയ്യുക, ബാക്ക് ഭാഗമൊക്കെ ഇതേപോലെ മേലെ ചാടിച്ചിടാൻ നോക്കട്ടെ. ബാക്ക് ഭാഗം പരമാവധി. അത് എന്തിനാണ് സമീറ ഈ മേലെ ചാടിച്ചിടുന്നതെന്ന് പലർക്കും ഒരു സംശയം ഇപ്പോഴും ഉണ്ട്. എന്തിനാ വെച്ചാൽ ഈ കിച്ചൻ്റെ ഉള്ളൊക്കെ ചില ഭാഗത്ത് ഇവിടെ സൺഷെയ്ഡ് ഇട്ടിരുന്നാൽ പെരും ഇരുട്ടായിരിക്കും. ഇപ്പം നമ്മളെ കിച്ചൻ്റെ ഉള്ളിലൊക്കെ പോയി കഴിഞ്ഞാൽ കിച്ചണിൽ പൊതുവേ ഒരു വെന്റിലേഷൻ മേലെ ഇതൊക്കെ ഉണ്ട്, മേലെ ഒരു ജനലൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഇരുട്ട് കുറക്കാനും പറ്റും. മാത്രമല്ല ഷീറ്റ് ഇവിടുന്ന് ഷീറ്റ് ഇടൂല നമ്മൾ. അപ്പോൾ ഈ സൺഷെയ്ഡിൻ്റെ താഴത്തേക്ക് മേലെ ചാട്ടല്ലെങ്കിൽ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടുന്ന് ഷീറ്റ് ഇടുന്ന സമയത്ത് അതിൻ്റെ ചോട്ടിക്ക് അത്രയും ഹൈറ്റിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഷീറ്റ് ഇടാൻ കഴിയൂട്ടാ. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കണ അങ്ങനെയല്ല ശരിക്ക്. ഇവിടെ കാല് 3 കാല് കൊടുത്തതിൻ്റെ ശേഷം മേലത്തെ കോണിക്കൂടുണ്ടല്ലോ, അവിടുന്ന് മൊത്തമായിട്ട് ഈ റൂഫ് അടക്കം കവർ ചെയ്യുന്ന രീതിയിൽ ഷീറ്റ് ഇടണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ സാധാരണഗതിയിൽ എന്താണ് നമ്മളെ മനസ്സിലുള്ള ഉദ്ദേശം കേട്ടോ. സാധാരണഗതിയിൽ എന്ത് ചെയ്യുക, ഇവിടുന്ന് ബാക്ക് ഭാഗത്തൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ഐഡിയക്ക് കളിക്കണം. പണിയെന്ന് പറഞ്ഞാൽ നമ്മളെത്ര പറഞ്ഞാലും ചിലർക്ക് മനസ്സിലാവില്ല. പക്ഷേ എന്താണ് പണിക്കാർക്ക് ചിലപ്പോൾ നമ്മൾ പാർട്ടിക്കാരിത് കണ്ടിട്ട് എന്ത് ചെയ്യണം, പറഞ്ഞു കൊടുക്കണം കേട്ടോ. ചിലർ ഇതേപോലെ ചെയ്യുന്നുണ്ട്. അപ്പം എന്ത് ചെയ്യുക, പരമാവധി ബാക്കത്തെ സൺഷെയ്ഡുകൾ ഒഴിവാക്കിയിട്ട് പരമാവധി എന്ത് ചെയ്യുക, മേലക്ക് മെയിൻ സ്ലാബ് ചാടിച്ചിടാൻ നോക്കുക. എന്നാൽ ഷീറ്റ് ഇടുമ്പോൾ വളരെ റാഹത്താവും, പണിക്കാർക്ക് വൃത്തിയാണ്. പണിക്കാർക്ക് ക്ലാമ്പ് അടിക്കണമെങ്കിൽ ആ എന്തിന്മേൽ ക്ലാമ്പ് അടിച്ചാൽ മതി, മറ്റേ കല്ലും അടിച്ചാൽ മതി, സ്ലാബും അടിക്കണ്ട. സ്ലാബുമൊക്കെ ഒരു ക്രാക്കും വരില്ല. മറ്റേ ഇതിമാവുമ്പോൾ ഇതാ ആ സൺഷെയ്ഡിൻ്റെ അടിയിൽ കൊണ്ടുപോയിട്ട് അടിക്കണം. അത് അടിക്കുമ്പോൾ തന്നെ ഓർക്കൊരു വിഷമമാണ്, ഇത് ലീക്ക് വരുന്ന ഓർക്കറിയാം. പക്ഷെ ഓര് നിവർത്തി ചെയ്യാത്തതുകൊണ്ടാണ് എന്ത് ചെയ്യണേ, അത് ചെയ്തു പോണേ. ഓർക്ക് വേറെ നിവർത്തി ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും പൈപ്പ്, ഇപ്പോൾ മഴക്കാലമാണ്, പൈപ്പ് കാര്യങ്ങൾ കണ്ട ഇച്ചിരി പിടിച്ച് കിടക്കണ്. എൻ്റെ വാപ്പ ചീത്തറിയും ഇത് കണ്ടു കഴിഞ്ഞാൽ, കണ്ടിട്ടുണ്ടാവില്ല. അതാണ് എന്ത് ഈ പിന്നെ അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല ആൾ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ എളാപ്പാനോട് പറഞ്ഞിക്കണമെന്നറിയില്ല. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും പരമാവധി ഇച്ചിരി പിടിക്കണ ഭാഗങ്ങളൊക്കെ പരമാവധി എന്ത് ചെയ്യുക, പൈപ്പ് ഇട്ടിട്ട് ഇങ്ങനെ വെള്ളം ഇറക്കണം കേട്ടോ. ഏറ്റവും സുഖം എന്ന് പറഞ്ഞാൽ പൈപ്പുമ്മ കൂടി വെള്ളം നമുക്ക് ആവശ്യമുള്ള ഭാഗത്തേക്ക് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റും. നേരെ മറിച്ച് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ബെൻഡടിച്ചാണ്ട് കൊണ്ടുപോയി അടി കൊണ്ടുപോയി ഒക്കെ വലിയ പാടാണ്. അപ്പോൾ അരുവ് കൂടി ഇട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു എന്ത് ചെയ്യാന്നറിയാം, കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള സ്ലോപ്പ് അയക്ക് കൊടുക്കട്ടാ. അപ്പോൾ കറക്റ്റ് ഇപ്പോൾ നമ്മളിപ്പോൾ മഴ പെയ്യുന്ന സമയമല്ല, അപ്പോൾ മേലെ പോയേക്കാം നമുക്ക് എവിടെയെങ്കിലും വെള്ളം നിൽക്കണ്ടെന്ന്. മേലെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് നോക്കാം എവിടെയെങ്കിലും ഇപ്പോൾ സൺസൈഡ് കാര്യങ്ങളൊക്കെ ഒരേപോലെ സ്ലോപ്പാക്കിയിട്ട് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയെങ്കിലും വെള്ളം നിൽക്കുമോ? നിൽക്കൂല, വെള്ളം ഒരിക്കലും നിൽക്കൂല. അപ്പോൾ ഇതാണ് നമ്മളെ വീട് കേട്ടോ, നമ്മളെ ചെറിയൊരു കുഞ്ഞു പെര, അൽഹംദുലില്ലാ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ എന്തൊക്കെയോ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പൈപ്പൊക്കെ അധികം കൂടി ഇട്ടിരിക്കുന്നു. ഭീമാണ്, വലിയ ഭീമാണ്. ഇത് മേലക്ക് വേണ്ടിയിട്ട് ഇട്ടാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാത്റൂം അതേമാതിരി താത്തിർത്തിക്കണ്. പിന്നെ ബാത്റൂം താത്തിർത്തുമ്പോൾ പരമാവധി ഒന്നെങ്കിൽ എന്ത് ചെയ്യുക, വായത്തണ്ട് ഇടുക, അല്ലെങ്കിൽ പൈപ്പ് ഇടുകയാണെങ്കിൽ അത് നല്ലോണം ശ്രദ്ധിച്ചിടണം. അപ്പോൾ ഇതിപ്പോൾ സിറ്റ് ഔട്ടിൻ്റെ മേലത്തെ ഭാഗമാണ്. ഫുള്ള് വെള്ളം നോക്കുകയാണെങ്കിൽ ആ മൂലൊക്കെ എത്തിയില്ല, കംപ്ലീറ്റ് ഒരു തുള്ളി വെള്ളം ഇവിടെ ഇവിടെ നിൽക്കണ്ട നോക്കുകയാണെങ്കിൽ. അപ്പോൾ എൻ്റെ വീടായിട്ടല്ല കേട്ടോ, നിങ്ങൾ നമ്മൾ ചെയ്ത വീടുകളിലൊക്കെ എന്തുണ്ടാവും, ആ കറക്റ്റായിട്ട് ആ സ്ഥലത്ത് പോയി നിൽക്കൂട്ടാ. കറക്റ്റ് അവിടെ ആ എവിടെയാണോ ആ പൊസിഷനിൽ അവിടെ പോയിട്ട് ആ സാധനം ഉണ്ടാവും. കണ്ടില്ല നിങ്ങൾ?
അതൊന്ന് ചിപ്പ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ, ഒന്ന് ചെറുതായിട്ട്. അതാണ് ഈ വെള്ളം അതിൻ്റെ അടുത്ത് വന്ന് നിൽക്കണ, ആ ഗ്രൗട്ട് വന്ന് അവിടെ നിന്നേ. അതേപോലെ തന്നെ സൺസൈഡും കണ്ടങ്ങളെ ഒരു തുള്ളി വെള്ളം എവിടെ നിൽക്കണ്ടാക്കണേ. സൺസൈഡും അത്രയും കറക്റ്റ് ആ ഭാഗത്തേക്ക് എന്ത് ചെയ്താൽ മതി, സ്ലോപ്പാക്കിയിട്ട് കൊടുത്താൽ മതി. ഒരു തുള്ളി വെള്ളം നിൽക്കൂലണ്ടാ. അവിടെയൊക്കെ നോക്കുകയാണെ ഈ ഒന്ന് ഒരു റെഡ്യൂസർ ഇവിടെ ഉണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു റെഡ്യൂസർ ഉണ്ടാവും. ഇവിടെ റെഡ്യൂസർ ഇതണ്ടാ, ആ തലക്കൊരു റെഡ്യൂസർ ഉണ്ട്. അതുപോലെ തന്നെ ബാക്കിൽ ഇനിയിപ്പോൾ ഓപ്പൺ ടെറസ് ആക്കി നോക്കുകയാണെങ്കിൽ ഓപ്പൺ ടെറസിലൊന്നും ഒരു തുള്ളി നമ്മളാ കറക്റ്റ് ബാക്കിൽ തന്നെ സ്ലോപ്പ് കറക്റ്റായിട്ട് കൊടുത്താൽ മതിട്ടാ. ഇതൊന്നും ശരിക്കും പരത്തേണ്ട ആവശ്യമില്ല, അത്രയും വൃത്തിയാണ്. നമ്മൾ പണിയെടുക്കുന്നിടത്തൊന്നും എന്ത് ചെയ്യണ്ട, പരത്തേണ്ട ആവശ്യമില്ല. ശരിക്കും ഈ കുത്ത് കുത്ത് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ മഴക്കാലത്ത് ഒരിക്കലും എന്തുണ്ടാവില്ല, പായ ഒരിക്കലും മഴക്കാലത്ത് ഇടൂല കേട്ടോ. പിന്നെ നമ്മളെ ഭൂമികൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെറിയൊരു തട്ട് തട്ടാണ്ട്, ചെറിയൊരു തട്ടുള്ളൂ. അങ്ങനെ തട്ടി വരുത്തുക, ഇങ്ങോട്ട് സെറ്റപ്പ് ആക്കുക, അത്രേ ഉള്ളൂ. ആ മണ്ണെടുത്താണ് ഇങ്ങോട്ട് ഇടുക, ഈ മണ്ണെടുത്താണ് അങ്ങോട്ട് ഇടുക, അങ്ങനത്തെ അത്ര പരിപാടിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടങ്ങൾ ഇവിടൊക്കെ ഒന്ന് താത്താണ്ടിട്ട് ഗ്രൈൻഡ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ സെറ്റപ്പ് ചെയ്യേണ്ട, അത്രേ ഉള്ളൂ പണി. ആ ഓക്കെ. അപ്പോൾ ഇനി ഇവിടെ ഒരു സൺസൈഡ് ഉണ്ടല്ലോ, ഇനിയിപ്പോൾ ഈ സൺസൈഡിൻ്റെ ഭാഗം എൻ്റെ സൈഡ് വന്നിട്ട് ഫുള്ള് ക്ലിയർ ആക്കി കേട്ടത്. ഇപ്പോൾ ഈ സൺസൈഡ് നോക്കുകയാണെങ്കിൽ ഒരു തുള്ളി വെള്ളം നിൽക്കുന്നുണ്ടാകുന്ന എവിടെയെങ്കിലും എവിടെയും വെള്ളം ഉണ്ടാവില്ല. ആ കറക്റ്റ് അതേ ആ പോയിന്റിക്ക് എന്ത് ചെയ്യും, ആ വെള്ളം കറക്റ്റ് അവിടെ എത്തുട്ടാ. ഓക്കെ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ആ കണ്ട ആ പോയിന്റിൽ അവിടെ വെള്ളമെത്തി. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഇതേപോലെ പരമാവധി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കട്ടാ. നമ്മൾ വലിയ മമ്മൂട്ടിയാവില്ല, പക്ഷെ ചിലവർ മറന്നു പോണ വിഷയങ്ങൾ, ഒന്നാമത് തിരക്കിൻ്റെ ഇടയിൽ പണീൻ്റെ ഇടയിലൊക്കെ മറന്നു പോണ വിഷയങ്ങളാണ്. പിന്നെ അവിടെ എന്താ രണ്ട് പൈപ്പ് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും ചിലപ്പോൾ. ഇനി പാർക്കേലും ഉണ്ടെങ്കിൽ എന്താ വെച്ചാൽ ഒന്ന് മൂന്ന് പൈപ്പുണ്ട്, ഒന്ന് ചെറുത്. അപ്പോൾ മൂന്ന് പൈപ്പിൽ ഒന്ന് മറ്റേ ഓട്ടോമാറ്റിക് മറ്റേ മോട്ടറിൻ്റെ കണക്ഷന്, രണ്ടാമത്തത് വെള്ളം കയറാനുള്ളതും വെള്ളം ഇറങ്ങാനുള്ളതും ഉള്ള കണക്ഷനാണ്. ഇതിൻ്റെ നേരെ അടിഭാഗത്ത് വേറൊരു കണക്ഷൻ ഉണ്ട് കേട്ടോ നിങ്ങൾ. ഇത് നേരെ താഴേക്ക് ഇറക്കാനുള്ള. അപ്പോൾ സ്ലാബ് കട്ടാക്കൽ പരമാവധി എന്തായി, ഒഴിവായി. അതിന് ബീഡിങ് ആയി. ഒരു കാലത്തും അതിൻ്റെ ഉള്ളിൽ വെള്ളം കയറില്ല, മേലത്ത് വെള്ളം ഇറ്റ ഒന്നും ഉണ്ടാവില്ല. ആ അപ്പോൾ അങ്ങനെ ഒരു വിഷയമുണ്ട് നമുക്ക്. പിന്നെ ചിമ്മിനിക്ക് ഇടണമെന്നുണ്ട്, ചിമ്മിനിൻ്റെ ഹെഡ് പോകാൻ വേണ്ടിയിട്ട്, ചിമ്മിൻ്റെ പൊക്കോല് പോകാൻ വേണ്ടിയിട്ട് ഇടണമെന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്തിട്ടില്ല, അത് നടക്കൂല. കാരണം എന്താ വെച്ചാൽ ചിമ്മിനിൻ്റെ സമയത്ത് ആണ്ടും കൊണ്ടൊക്കെ മാറ്റങ്ങൾ വരാൻ സാധ്യത ഉള്ളതുകൊണ്ട് എന്ത് ചെയ്തിട്ടില്ല, ചിമ്മിനിക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഓക്കെ, സെറ്റല്ല. നമ്മളെ വൈബ് എങ്ങനെയുണ്ട്? സ്ഥലങ്ങൾ അടിപൊളിയല്ലേ? നമ്മളെ വണ്ടി അവിടെ നിൽക്കണ, ലോറി ഇവിടെ ഉണ്ട്. മാഷാ അല്ലാ. നമ്മളെ കല്ലവിടെ മേലക്കുള്ള കല്ലവിടെ ഇറക്കിയിട്ടുണ്ട്. കുറച്ചും കൂടി ഒരു സെറ്റായി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ മറ്റേ പണി തുടങ്ങണം. നിങ്ങളൊക്കെ ദുആ ചെയ്യണം, പ്രത്യേകിച്ച് നിങ്ങൾ ദുആ ചെയ്യണം. അപ്പോൾ തേപ്പിൻ്റെ കാര്യങ്ങൾ സേഫാക്കെ പാവൻ്റെ തന്നെ തിരഞ്ഞ് വരുന്നുണ്ട്. ഓക്കെ, ഞങ്ങൾ പൊന്നാനി ഇങ്ങനെ പോകാനുള്ള പരിപാടിയാണ്. അപ്പം പെരുന്നാളിൻ്റെ ദിവസം നമ്മൾ സിയാറത്ത് മുടങ്ങിയെന്നല്ല, അപ്പോൾ ആ ഭാഗമൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ് ഇൻഷാ അല്ലാ. ഓക്കെ.